Welcome back to Nation News Live. ഞാൻ മിഥുൻ ദാമോദരൻ. ഇന്ന് the real story ചർച്ച ചെയ്യുന്നു ശ്വേതാ മേനോനെതിരെ വന്ന പരാതിയെക്കുറിച്ച്. യഥാർത്ഥത്തിൽ ഈ പരാതി ഒരു ഗൂഢാലോചനയാണോ? ഈ വീഡിയോ അത് പൂർണ്ണമായും ചർച്ച ചെയ്യുന്നു. വീഡിയോ പൂർണ്ണമായും കാണുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. ഇന്ന് ഈ വീഡിയോ ചർച്ച ചെയ്യുന്നത് ശ്വേതാ മേനോന്റെ പരാതിയിൽ ക്രൈം നന്ദകുമാറിനെ അറസ്റ്റ് ചെയ്തതിന്റെ പ്രതികാരമായി തെളിവുറപ്പിക്കാൻ നടത്തിയ നീക്കത്തിന്റെ ഭാഗമെന്നാണ് ചില ആളുകൾ ആരോപിക്കുന്നത്. ശ്വേതാ മേനോനെതിരെ ഒരു പരാതിയാണ് നിലനിൽക്കുന്നത്. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ കോടതിയുടെ നിലപാടനുസരിച്ച് അറസ്റ്റ് രേഖപ്പെടുത്താനുള്ള ഒരു ധാരണയിലാണ് പോലീസും. അമ്മയിൽ കുളം കലക്കാൻ കാത്തിരുന്ന സിനിമക്കാർ ഇടപെട്ട് ഒരു ഹൈപ്പ് ഉണ്ടാക്കി. ശ്വേതയ്ക്കെതിരെ പരാതി കൊടുത്തയാൾ ഈ തട്ടിപ്പുകാരനെ സൂക്ഷിക്കണമെന്ന് പറഞ്ഞ് പത്രപരസ്യത്തിൽ ഇടം പിടിച്ച ഒരാളാണ് ഇയാളെന്ന് ഓർക്കുക. ശ്വേതാ മേനോനെതിരായ പരാതിക്ക് പിന്നിൽ അമ്മയുടെ ഭിന്നതയാണോ? താരസംഘടനയുടെ പ്രസിഡന്റായി swetha menon മത്സരിക്കുമ്പോഴാണ് അപ്രതീക്ഷിത കേസ് എത്തിയത്. താരസംഘടനയിലെ ഭിന്നതയുമായി ബന്ധപ്പെട്ട് ഇത് ചർച്ചയാവുകയും ചെയ്യുന്നു. എന്നാൽ താരസംഘടനയ്ക്ക് പുറത്തുള്ളവർ ആ കേസിന് പിന്നിലുണ്ടെന്നാണ് സൂചനയും. ഈ വീഡിയോ പൂർണ്ണമായും ചർച്ച ചെയ്യുന്നത് ഈ വിഷയങ്ങളിലേക്കാണ്. swetha menon കഴിഞ്ഞ ദിവസങ്ങളിൽ അനുഭവിച്ച ഒരു മാനസിക സംഘർഷം ചില്ലറയൊന്നുമല്ല. അവർക്കെതിരെ ഒരു പരാതിയാണ് വന്നിരിക്കുന്നത്. സിനിമാ സംഘടനയുടെ ഒരു വിഭാഗം ആളുകൾ സംശയമുന നീട്ടുന്നത് ക്രൈം നന്ദകുമാറിലേക്കാണ്. പരാതിക്കാരനായ മാർട്ടിൻ മേനാച്ചേരിയും ക്രൈം നന്ദകുമാറും തമ്മിൽ ബന്ധമുണ്ട്. ഇടക്കാലത്ത് തെറ്റുകയും ചെയ്തു അത്രേ. എങ്കിലും ക്രൈം നന്ദകുമാറിന് ശ്വേതയോടുള്ള വൈരാഗ്യം ഈ കേസിനെ സ്വാധീനിച്ചു എന്ന വിലയിരുത്തൽ ശക്തമാണ്. അതിനിടെ മാർട്ടിൻ മേനാച്ചേരിക്കെതിരെ ക്രൈം നന്ദകുമാർ നൽകിയ ഓൺലൈൻ പരസ്യവും നമുക്ക് ലഭ്യമാണ്. ഏതായാലും ഇവർ തമ്മിൽ പരിചയമുണ്ടെന്നത് ഒരു വസ്തുത തന്നെയാണ്. അത് മറച്ചു വെക്കാൻ ഒരിക്കലും കഴിയില്ല. ശ്വേതാ മേനോനെതിരെ അപകീർത്തിപരമായ പരാമർശങ്ങൾ നടത്തിയെന്ന പരാതിയിൽ ക്രൈം നന്ദകുമാർ അറസ്റ്റിലായിരുന്നു. എറണാകുളം നോർത്ത് പോലീസാണ് നന്ദകുമാറിനെ അന്ന് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. 2024 ഈ കേസ്. യൂട്യൂബ് ചാനലിലൂടെയാണ് നന്ദകുമാർ ശ്വേതാ മേനോനെതിരെ മോശം പരാമർശം നടത്തിയത്. IT act ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തുകയും ചെയ്തു. ശ്വേതയുടെ പരാതിയിൽ ചോദ്യം ചെയ്യലിനായി വിളിച്ചു വരുത്തിയ ശേഷമാണ് നന്ദകുമാറിനെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. തന്നെക്കുറിച്ച് അപകീർത്തിപരമായ പരാമർശങ്ങളുള്ള വീഡിയോ ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് swetha menon പരാതി നൽകിയതും. ശ്വേതാ മേനോന്റെ പരാതിയെ തുടർന്ന് സോഷ്യൽ മീഡിയയിൽ നിന്നും വീഡിയോ നീക്കം ചെയ്യണമെന്ന് പോലീസ് നിർദ്ദേശിച്ചതുമാണ്. പോലീസ് നിർദ്ദേശം തള്ളിയ ക്രൈം നന്ദകുമാർ തുടർ നടപടികളിലേക്ക് കടന്നതോടെയാണ് അറസ്റ്റിലേക്ക് അന്ന് കാര്യങ്ങൾ എത്തിച്ചത്. ഇതിന്റെ പ്രതികാരമായിരിക്കാം ശ്വേതയ്ക്കെതിരായ കേസെന്ന വിലയിരുത്തൽ എല്ലാവരും സജീവമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു. താരസംഘടനയായ അമ്മയിലെ തെരഞ്ഞെടുപ്പ് കാലത്ത് കേസ് വന്നതുകൊണ്ട് ഈ കേസിന് പലവിധ മാനങ്ങളും സമൂഹം നൽകുന്നു. അശ്ലീല സിനിമകളിലൂടെ പണം സമ്പാദിച്ചെന്ന പരാതിയിൽ നടി ശ്വേതാ മേനോനെതിരെ പോലീസ് കേസെടുത്തത് കോടതി നിർദ്ദേശത്തിന് പിന്നാലെയാണെന്നാണ് ഒരു വിഭാഗം ആളുകൾ പറയുന്നത്. IT നിയമത്തിലെ സെക്ഷൻ 67A പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. അശ്ലീല ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിച്ചെന്നും FIR-ൽ പറയുന്നു.
അനാശാസ്യ നിയമപ്രകാരവും കേസെടുത്തിട്ടുണ്ട്. കൊച്ചി സെൻട്രൽ പോലീസാണ് കേസെടുത്തത്. മാർട്ടിൻ മേനാച്ചേരി ജൂലൈ 31-നാണ് എറണാകുളം CJM കോടതിയിൽ പരാതി നൽകിയത്. നടിക്കെതിരെ നേരത്തെ പരാതി നൽകിയിട്ടും നടപടി ഉണ്ടായില്ലെന്നും അതിനാലാണ് കോടതിയെ സമീപിക്കുന്നതെന്നും ഹർജിയിൽ പറയുന്നു. കോടതി നിർദ്ദേശപ്രകാരമാണ് പോലീസ് കേസെടുത്തതും. മുമ്പ് ചില പത്രങ്ങളിൽ സർക്കുലേഷൻ വിഭാഗത്തിൽ ജോലി ചെയ്തിട്ടുണ്ട് മാർട്ടിൻ. അതിനുശേഷം ഓൺലൈൻ സൈറ്റുകളിലെത്തി. ക്രൈം നന്ദകുമാറുമായും സഹകരിച്ചിട്ടുണ്ട്. ഇതിനൊപ്പം ഇയാൾക്കെതിരെ ക്രൈം നന്ദകുമാർ ഓൺലൈൻ പരസ്യവും നൽകി. ഈ തട്ടിപ്പ് വീരനെ സൂക്ഷിക്കുക എന്ന് പറഞ്ഞാണ് പരസ്യം നൽകിയത്. ആ പരസ്യം നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാൻ കഴിയും. പെൺവാണിഭ കേന്ദ്രം എന്ന് പേര് പറഞ്ഞ് പോലീസുകാരനാണെന്ന് തെറ്റിദ്ധരിപ്പിച്ച് ആൾമാറാട്ടം നടത്തി തൃക്കാക്കരയിലെ വീട്ടിലെത്തി ബ്ലാക്ക്മെയിൽ ചെയ്തു എന്നാണ് ആരോപണം. പോലീസ് ലുക്കൌട്ട് മാതൃകയിൽ കട്ടപ്പനക്കാരനെ കുറിച്ച് പോസ്റ്റർ ഇറക്കിയത് ഇയാളുടെ തട്ടിപ്പിനെ കുറിച്ച് അറിയാമെങ്കിൽ അറിയിക്കണമെന്നായിരുന്നു അന്നത്തെ ആ പരസ്യത്തിന്റെ രൂപം. ക്രൈം ചീഫ് എഡിറ്ററാണെന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന വിധം ഇയാൾ പ്രവർത്തിച്ചുവെന്നും ആരോപിച്ചിരുന്നു. ഒരു പ്രമുഖ പത്രത്തിൽ നിന്നും പുറത്താക്കിയെന്ന അടക്കം ഈ കുറിപ്പിലുമുണ്ട്. ഈ കുറിപ്പ് ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. അതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതും. ക്രൈം നന്ദകുമാറിന് മുൻ പരിചയമുള്ള വ്യക്തിയാണ് ശ്വേതയ്ക്കെതിരായ പരാതിക്കാരനെന്ന് വ്യക്തമാണ്. പക്ഷേ പഴയ ശത്രുത മാറിയോ എന്ന് മാത്രം ഇപ്പോഴും ആർക്കും അറിയില്ല. ഏതായാലും ക്രൈം നന്ദകുമാറിനെതിരായ കേസിൽ പോലും ഇപ്പോൾ പോലീസ് എടുത്ത FIR നിർണായകമാണ്. Swetha menon നേരത്തെ അഭിനയിച്ച ചിത്രങ്ങളിലെല്ലാം അശ്ലീല രംഗങ്ങളാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് മാർട്ടിൻ മേനാച്ചേരി പരാതി നൽകിയത്. സെൻസർ ചെയ്ത് ഇറങ്ങിയ രതിനിർവേദം, പാലേരി മാണിക്യം, ശ്വേത നേരത്തെ അഭിനയിച്ച ഗർഭനിരോധന ഉറയുടെ പരസ്യം, പ്രസവം ചിത്രീകരിച്ച കളിമണ്ണ് എന്നിങ്ങനെയുള്ള സിനിമയുടെ നീണ്ട നിരയാണ് പരാതിയിലുള്ളത്. മലയാള സിനിമയിലെ താരസംഘടനയായ AMMAയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് swetha menon മത്സരിക്കുന്നുണ്ട്. ഈ സമയത്ത് ഇങ്ങനെയൊരു കേസ് പുറത്തു വരുന്നതിൽ ദുരൂഹതയുണ്ടെന്ന സംശയവും പുറത്തു വരുന്നുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് റിലീസ് ചെയ്ത ചിത്രത്തിൽ ഇപ്പോൾ എങ്ങനെ പരാതി ഉയർന്നെന്ന് പരിശോധിക്കേണ്ടി വരും. ഇത് ഒരു പരാതിയാണോ അല്ല ഒരാൾ മത്സരിക്കുന്നതിലെ ചൊറിച്ചിലാണോ? മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.